സി പി എമ്മിനെ നശിപ്പിക്കാനും അതുപോലെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനും വേണ്ടി കോൺഗ്രസിൽ നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് ആരൊക്കെയോ അച്ചാരം വാങ്ങിയതുപോലെയാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ ചില പ്രവർത്തനങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. സി പി എമ്മിന്റെ പടത്തലവനായ pinarayi vijayan, അദ്ദേഹത്തിന് ഇത് അറിയാഞ്ഞിട്ടാണോ അതേ അദ്ദേഹം കൂടി അറിഞ്ഞിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ് എന്റെ സംശയം. ഇപ്പോൾ സി പി എം നേതൃത്വം കൊടുത്ത് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും സി പി എമ്മിന്റെ തളർച്ചയ്ക്കും അതുപോലെ കോൺഗ്രസിന്റെ വളർച്ചയ്ക്കും വേണ്ടി ഉപയോഗപ്പെടുന്നു എന്നതാണ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ വി ഡി സതീശൻ പറഞ്ഞ പോലെ സമനില തെറ്റിയ ഒരു വിഭാഗം കേരളം ഭരിക്കുന്നു എന്നും കരുതേണ്ടി വരും. സെക്രട്ടേറിയറ്റിനടുത്ത് നടന്ന സമരം ആ അക്രമാസക്തമായപ്പോൾ അതിലെ കേസിലെ പ്രതികളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, ഒന്നാം പ്രതിയായി നിൽക്കുന്നത് വി ഡി സതീശനാണ്. ആ വി ഡി സതീശൻ നെഞ്ചു വിരിച്ച് നടക്കുന്നു. ഒന്നും രണ്ടും മൂന്നും പ്രതികളെയൊക്കെ അവിടെ നിർത്തി നാലാം പ്രതിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? കേരളത്തിന്റെ ഇപ്പോഴത്തെ പോക്കിലോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഇപ്പോഴത്തെ തളർച്ചയിലോ സമനില തെറ്റിപ്പോകുന്ന ഒരു പാർട്ടി നേതൃത്വം സി പി എമ്മിനെ ഭരിക്കുന്നു എന്ന് തന്നെയല്ലേ? കോൺഗ്രസിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പഴയ കോൺഗ്രസ് അല്ല ഇപ്പോൾ ഉള്ളത്. ശക്തമായ നേതൃനിര ഇല്ല. ഏതോ കുറച്ച് നേതാക്കന്മാരുണ്ട്, മറ്റുള്ള അണികളുണ്ട്, ഉയർത്തെഴുന്നേൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അത് വളരെ പെതിയാണ് ആ ഉയർത്തെഴുന്നേൽപ്പ്. വളരെ ശക്തമായ നേതൃനിര ഇല്ല ഇപ്പോൾ കോൺഗ്രസ് എന്നതാണ് പ്രശ്നം. ആ പ്രശ്നം പരിഹരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സി പി എം ആർക്കൊക്കെ വേണ്ടിയോ പണിയെടുക്കുകയാണെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. അഥവാ ആ കുറവാണ് സഖാവ് pinarayi vijayan ഇപ്പോൾ പോലീസിനെ ഉപയോഗിച്ച് നികത്തി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചുനാൾ മുമ്പുള്ള കഥ നമ്മൾ എടുക്കുകയാണെങ്കിൽ mathew kuzhalnadan കേസും ഇതായിരുന്നു. mathew kuzhalnadan എന്നൊരു വ്യക്തിയെ കേരളത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ആളാക്കി മാറ്റിയത് സി പി എം തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് നേരെയുള്ള ആ മാസപ്പടി വിവാദവും അത് സംബന്ധിച്ചുള്ള കുഴൽനാടന്റെ പ്രസ്താവനയും ഒക്കെ അറിയിക്കുന്ന രീതിയിൽ അവഗണിച്ച് കളഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ സി പി എമ്മിന് ഇത്രയധികം പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. എന്നാൽ mathew kuzhalnadan വളർത്തി, വാനോളം വളർത്തി, കോൺഗ്രസിലെ അനിഷേധ്യ നേതാവായിട്ട് ഏതാനും ദിവസം കൊണ്ട് വളർത്തി പ്രശസ്തനാക്കി. അദ്ദേഹം ഇന്ന് വളരെ ശക്തനായ നേതാവായി വളരെ വ്യക്തതയുള്ള അഭിപ്രായം പറഞ്ഞുകൊണ്ട് കോൺഗ്രസിൽ നിൽക്കുന്നു. അതേ അവസ്ഥയിൽ തന്നെ മറ്റൊരു നേതാവിന്റെ ശക്തമായ താരോദയമാണ് ഒരൊറ്റ ദിവസം കൊണ്ട് pinarayi vijayan നടപ്പിലാക്കി കൊടുത്തത്. mathew kuzhalnadan പോലെ തന്നെ രാഹുലിനും ചില പ്രത്യേകതകളുണ്ട്. വസ്തുതകൾ നിരത്തിയാണ് രാഹുലും വ്യക്തമായ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ ചൂളുന്ന സഖാക്കളുടെ നീണ്ട നിര ചാനൽ മീഡിയകളിലും അതുപോലെ മറ്റു മേഖലകളിലും നമ്മൾ കണ്ടതാണ്. ആ ചോദ്യങ്ങൾക്കൊന്നും പിണറായിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അത്തരം ചോദ്യങ്ങളെ ഇവിടുത്തെ ഇടതുപക്ഷം അല്ലെങ്കിൽ സി പി എം ഭയപ്പെടുന്നു എന്നത് വാസ്തവമാണ്. അങ്ങനെ ഭയപ്പെടുന്നവരെ മുഴുവൻ ഏതൊക്കെ രീതിയിൽ അടിച്ചൊതുക്കാൻ പറ്റും അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തി ഒതുക്കാൻ പറ്റും എന്നാണ് സി പി എം ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഭയപ്പെടുത്തി മാറ്റുന്നതിന് ഉദാഹരണമാണ് ഗവർണർ. ഇടുക്കിയിൽ അദ്ദേഹം ചെല്ലുമെന്ന് കണ്ടതുകൊണ്ട് ജില്ലയിൽ ആകമാനം ഒരു ഹർത്താൽ തന്നെ പ്രഖ്യാപിച്ച് അദ്ദേഹത്തെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ അദ്ദേഹം അതിനെ നിസ്സാരമായി കണ്ട് ആ പ്രോഗ്രാമുകളിൽ കൃത്യമായി പങ്കെടുക്കുകയും അവിടെ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധിച്ചവർക്ക് നേരെ കൈവീശി അഭിവാദ്യം ചെയ്തുകൊണ്ട് പോരുകയും ചെയ്തു. നാണം കെട്ടത് സി പി എം ആണ്. ആ നാണക്കേട് മാറ്റാനാണെന്ന് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ അതിരാവിലെ അറസ്റ്റ് ചെയ്തത്. വെറുതെ അങ്ങ് അറസ്റ്റ് ചെയ്യല്ല, വീട് വളഞ്ഞാണ് അറസ്റ്റ് ചെയ്യുന്നത്. എങ്ങനെ? രാവിലെ അഞ്ചരയ്ക്ക് വീട് വളയുന്നു. വീട് വളഞ്ഞിട്ട് ഒരു വിഭാഗം വീട്ടിലേക്ക് ഇരച്ചു കയറുന്നു. ഇരച്ചു കയറി മുകളിലത്തെ നിലയിൽ ഉറങ്ങായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ തൂക്കിയെടുത്ത് അറസ്റ്റ് ചെയ്ത് നേരെ വണ്ടിയിൽ കൊണ്ടുവന്നിടുന്നു. അതായത് ഒരു ഭീകരവാദിയെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത്. അതിന് തൊട്ടു മുമ്പുള്ള പത്തിരുപത് ദിവസം തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോഴൊന്നും അറസ്റ്റ് ചെയ്യണ്ടായിരുന്നു. വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി ഈ രീതിയിൽ അറസ്റ്റ് ചെയ്താൽ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിനെ ഭയപ്പെടുത്താൻ പറ്റൂ, അല്ലെങ്കിൽ കോൺഗ്രസിനെ ഭയപ്പെടുത്താൻ പറ്റൂ എന്ന് സി പി എം നേതൃത്വം ഒരുപക്ഷെ കരുതി കാണും. പക്ഷെ അവിടെ സംഭവിച്ചത് ഒരൊറ്റ ദിവസം കൊണ്ട് കോൺഗ്രസിന് അനിഷേധ്യനായ അതിശക്തനായ ഒരു നേതാവ് ഉണ്ടായി വരികയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരൊറ്റ ദിവസം കൊണ്ടാണ് താരമായി മാറിയത്. അതിശക്തമായ നേതൃത്വ നിര ഇല്ല എന്ന് കരുതി വിഷമിക്കുന്ന കോൺഗ്രസിലേക്ക് ഒരൊറ്റ ദിവസം കൊണ്ടാണ് തലവര തെളിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ നേതാവായി തന്നെ പടർന്നു കയറുന്നത്. ഇങ്ങനെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ ഓരോ ഭാഗത്തു നിന്നും ഓരോരുത്തരെ കള്ളക്കേസ് കൊണ്ടും മറ്റു രീതിയിലും എല്ലാം അവരെ ബുദ്ധിമുട്ടിച്ച് നേതാക്കന്മാരെ വളർത്തുമ്പോൾ സത്യത്തിൽ കേരളം ഭരിക്കുന്നത് വിഡ്ഢികളും മണ്ടന്മാരുമാണോ എന്നാണ് സംശയം. ഇവിടുത്തെ ഭരണപരാജയങ്ങൾ മറച്ചു പിടിക്കാൻ വേണ്ടി പിണറായി നടത്തുന്ന കോമാളി കളികൾ കണ്ട് കേരള ജനത കളിയാക്കി ചിരിക്കുന്നത് ഒരുപക്ഷെ ഇവർ കാണുന്നില്ല എന്നാണ് തോന്നുന്നത്. ജനങ്ങളുടെ അത്തരം ചിന്തകളും ചർച്ചകളും ഒരുപക്ഷെ കണ്ടിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്നലെ ആ രീതിയിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവില്ല. ഇന്നലെ രാഹുലിനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയ അവർ ഒറ്റ രീതി തന്നെ മതി കോൺഗ്രസിലെ വ്യത്യസ്തനായ ഒരു പോരാളിയായി മാറിയത് കാണാൻ. അത്തരത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വം ഉണ്ടാക്കി കൊടുക്കാനും ഉള്ള നേതാക്കന്മാരെ ശക്തിയാക്കാനും കൂടുതൽ നേതൃത്വം നിരയെ വാർത്തെടുക്കാൻ വേണ്ടി സി പി എം എന്തിനാണ് ഇത്ര പാടുപെടുന്നത്? മണിക്കൂറുകൾ കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനുള്ള, കോൺഗ്രസിന് കാണിച്ചു കൊടുക്കാനുള്ള തലയെടുപ്പുള്ള ഒരു നേതാവായി മാറിയത്. അഥവാ പിണറായി തങ്ങളുടെ പോലീസിനെ കൊണ്ടത് നടത്തിക്കൊടുത്തത്. ഏതായാലും mathew kuzhalnadan ശേഷം വളരെ ശക്തനായ ഒരു നേതാവ് കോൺഗ്രസിൽ ഉണ്ടായി വരുന്നു. കോൺഗ്രസിലെ അണികളെ എങ്ങനെ ഒരുമിച്ച് നിർത്തും എന്ന ചിന്തയ്ക്ക് അവർക്കൊരു സമാധാന അന്തരീക്ഷം വരുന്നു. ഇപ്പോൾ ശക്തമായ നേതൃനിര സി പി എം നേതൃത്വം തന്നെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതിനേക്കാളും രസമെന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ അണികൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. നേതൃനിര സർക്കാരിനോട് പടവെട്ടിക്കൊണ്ടിരിക്കുമ്പോഴും ഇവിടെ അണികൾക്ക് ഒരു ഉണർവില്ലായിരുന്നു. അതാണ് ഇന്നലെ പിണറായി ആയിട്ട് നികത്തി കൊടുത്തത്. സത്യത്തിൽ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിനു ശേഷം കേരളത്തിലെ കോൺഗ്രസ് ജനത, സമൂഹം, അതായത് അനുഭാവികൾ മുഴുവൻ ഉണർന്നെഴുന്നേറ്റ് ഒരു പുതിയ ഒരു പുത്തൻ ഉണർവാണ് അവിടെ ഉണ്ടായത്. ആ ഉണർവിന് പുറമെ കോൺഗ്രസിന് വളരെ ശക്തനായ ഒരു നേതാവിനെ ലഭിച്ചു. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ തൊട്ടതെല്ലാം പിഴയ്ക്കുന്നതാണ് കഴിഞ്ഞ കുറെ നാളായിട്ട് കാണുന്നത്. mathew kuzhalnadanനെതിരെ തൊട്ടു പിഴച്ചു. mathew kuzhalnadanന്റെ പറമ്പിന്റെ അടിയാധാരം വരെ മാന്തി, അദ്ദേഹത്തിന്റെ റിസോർട്ട് മാന്തി, പലതും മാന്തി, പക്ഷെ ഒന്നും കിട്ടിയില്ല. അവസാനം മാസപ്പടി ചീഞ്ഞു നാറി എന്നത് തന്നെയാണ് മെച്ചം. അവിടെ mathew kuzhalnadan താരമായി മാറി. അദ്ദേഹത്തോടൊപ്പം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസിന്റെ അനിഷേധ്യനായ ശക്തനായ ഒരു പോരാളിയായ നേതാവായി മാറ്റുമ്പോൾ സി പി എം തങ്ങളുടെ സ്വന്തം അടിസ്ഥാനം തോണ്ടുകയാണ്, അല്ലെങ്കിൽ അസ്ഥിവാരം തോണ്ടുകയാണ് എന്ന് കേരള ജനത കരുതുന്നതിൽ തെറ്റു പറയാൻ പറ്റില്ല.